എല്ലാ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും പ്രഭാതവന്ദനം. എല്ലാവരെയും ദിവ്യ സന്ദേശത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ പ്രഭാതത്തിൽ നിങ്ങളുമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം ദൈവത്തിൻ്റെ വിളിയുടെ പ്രഥമ ഉദ്ദേശത്തെക്കുറിച്ചാണ്. ദൈവം നമ്മെ വിളിച്ചതിൻ്റെ പിന്നിൽ ഏക ഉദ്ദേശമേ ഉള്ളൂ എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം ധ്യാനിച്ചു. അത് നാം ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ പുകഴ്ചയായി മാറുക എന്നുള്ളതാണ്. അപ്പോൾ തന്നെ ദൈവവിളിക്ക് ചില പ്രഥമ ഉദ്ദേശങ്ങളുമുണ്ട്. മത്തായി സുവിശേഷം നാലാം അധ്യായത്തിൻ്റെ പത്തൊൻപതാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: എൻ്റെ പിന്നാലെ വരുവിൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഏറ്റവും പ്രസിദ്ധമായ ഒരു പ്രയോഗമാണ് നമ്മൾ വായിച്ചത്. മീൻപിടുത്തം തൊഴിലാക്കി ജീവിച്ച ഒരു പറ്റം ആളുകൾ. അവരുടെ ലോകം ഗലീല എന്ന പ്രദേശമായിരുന്നു. വലിയ വിദ്യാഭ്യാസമില്ലാത്ത, വലിയ സമ്പത്തിൻ്റെ സുരക്ഷിതത്വമില്ലാത്ത സാധാരണക്കാരായ ആളുകൾ. എന്നാൽ അവർക്ക് സമാധാനമുണ്ട്, സന്തോഷമുണ്ട്, അവർക്ക് നല്ല സുഹൃത്ത് ബന്ധങ്ങളുണ്ട്. അവരുടെ ലോകം അത് മാത്രമായിരുന്നു. അതിനപ്പുറത്തേക്ക് മറ്റൊന്നും അവർ ചിന്തിച്ചിരുന്നില്ല. എന്നാൽ ലോകം മുഴുവനും സൃഷ്ടിച്ച സൃഷ്ടാവാം ദൈവം മനുഷ്യനായി ലോകത്തിൽ വന്നപ്പോൾ സാധാരണക്കാരായ ഈ മീൻപിടുത്ത തൊഴിലാളികളെ അസാധാരണത്വമുള്ള അപ്പോസ്തലന്മാരാക്കി ദൈവത്തിൻ്റെ വലിയ നിയോഗത്തിൻ്റെ ഭാഗമാക്കാൻ ദൈവം ആഗ്രഹിച്ചു. അങ്ങനെയാണ് ഇരുൾ മൂടിയ ഗലീലയിലേക്ക് യേശു യാത്ര തിരിച്ചത്. അവിടെ മീൻ പിടിച്ചുകൊണ്ടിരുന്ന ഈ സാധാരണക്കാരായ ആളുകളെ നമ്മുടെ കർത്താവ് വിളിച്ചു, നിങ്ങൾ എൻ്റെ പിന്നാലെ വരാമോ? ഈയൊരു ദൈവിക വിളി വാഗ്ദത്തങ്ങളോട് കൂടിയ ഒരു വിളിയായിരുന്നു. നിങ്ങളെൻ്റെ പിന്നാലെ വന്നാൽ ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും. പ്രിയമുള്ളവരെ, ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ എന്താണ്? നാം ഒരു ക്രിസ്തീയ പാരമ്പര്യമുള്ള പശ്ചാത്തലമുള്ള ഒരു കുടുംബത്തിൽ ജനിക്കുന്നതോ പിതാക്കന്മാർ ചെയ്തു വന്ന ക്രിയകൾ തുടർന്ന് ചെയ്യുന്നതോ അല്ല.
ആരാണ് ഒരു യഥാർത്ഥ ക്രിസ്ത്യാനി? ക്രിസ്തുവിൻ്റെ വിളി കേട്ട് ക്രിസ്തുവിനെ അനുധാവനം ചെയ്യുന്നവനും ക്രിസ്തുവിൻ്റെ വാഗ്ദത്തമായ ലോക സുവിശേഷീകരണത്തിൽ പങ്കുള്ളവനായിത്തീരുന്നവനുമാണ് ഒരു യഥാർത്ഥ ശിഷ്യൻ. ഈ സാധാരണക്കാരായ മനുഷ്യരെ കർത്താവ് വിളിച്ചപ്പോൾ നമ്മൾ വായിക്കുന്നു മത്തായി സുവിശേഷം നാലാം അധ്യായത്തിൻ്റെ ഇരുപതാം വാക്യത്തിൽ, ഉടനെ അവർ വല വിട്ടേച്ച് അവനെ അനുഗമിച്ചു. അന്ന് വരെ അവർക്കുണ്ടായിരുന്ന, അവർ ചെയ്തു വന്ന, ആകെ അറിയാവുന്ന തൊഴിൽ മാർഗം വിട്ടിട്ട് നസറേയനായ യേശുവിൻ്റെ പിന്നാലെ അവർ പുറപ്പെട്ടു. ഒരുപക്ഷെ ഒരുപാട് ചോദ്യങ്ങൾ അവരുടെ മുമ്പിലുണ്ടാകും. ഇങ്ങനെ ഒരു സ്റ്റെപ്പ് വെച്ചാൽ ഇവരുടെ ഭാവി കാര്യങ്ങൾ എന്താകും? ഇവരുടെ ദൈനംദിന ജീവിതത്തിൻ്റെ മാർഗങ്ങൾ എന്താകും? പക്ഷേ അവർക്ക് മനസ്സിലായി, ഈ വിളിക്കകത്ത് അവർക്ക് വേണ്ടിയ എല്ലാം അടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ എൻ്റെ പിന്നാലെ വരിക. പ്രിയമുള്ളവരെ, നമ്മെ വിളിക്കുന്നത് ആരാണ് എന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ടാകണം. അവിടുന്ന് ആരാണ്? സർവലോകത്തെയും ഒന്നുമില്ലായ്മയിൽ നിന്ന് വിളിച്ചു വരുത്തിയ സൃഷ്ടാവാം ദൈവമാണ് നമ്മെ അവിടുത്തെ വേലയ്ക്ക് വേണ്ടി വിളിക്കുന്നത്. ഒന്നുമില്ലായ്മയിൽ നിന്ന് സകലത്തെയും ഉളവാക്കാൻ കഴിയുന്നെങ്കിൽ ദൈവം തമ്പുരാൻ്റെ വാക്കനുസരിച്ച് അവനെ അനുഗമിക്കുന്ന, അല്ല അവൻ്റെ അടുക്കലേക്ക് വരുന്ന തൻ്റെ മക്കളുടെ കാര്യത്തിൽ ദൈവം അത്ഭുതങ്ങൾ ചെയ്യാതിരിക്കുമോ? അതെ, ഓരോ ക്രിസ്ത്യാനിയും ഓരോ ശിഷ്യന്മാരും ദൈവവിളി കേട്ട് പോകുന്നത് ക്രിസ്തുവിൻ്റെ അടുക്കിലേക്കാണ്. നിങ്ങൾ എൻ്റെ പിന്നാലെ വരുവിൻ. അങ്ങനെ ക്രിസ്തുവിനെ അനുധാവനം ചെയ്യുന്നവരാണ് ക്രിസ്തുവിൻ്റെ ദൗത്യം നിറവേറ്റേണ്ടത്. ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും. ലോകത്തിൽ മനുഷ്യന്മാർ മാത്രമല്ല, ഇവിടെ എന്തെല്ലാം മനുഷ്യനെ സ്വന്തമാക്കാം അല്ലേ? ക്രിസ്തുവിനെ അനുഗമിക്കുന്നവരോട് പറഞ്ഞത്, നിങ്ങൾ മനുഷ്യനെയാണ് സ്വന്തമാക്കേണ്ടത്, മനുഷ്യ ഹൃദയങ്ങളെയാണ് നിങ്ങൾ സ്വന്തമാക്കേണ്ടത്. അതല്ലാതെ ഈ ലോകത്തിലെ സ്ഥാവര ജംഗമ വസ്തുക്കളൊന്നുമല്ല. പക്ഷേ ഇന്ന് ക്രിസ്തു ശിഷ്യന്മാർ മനുഷ്യരെ നേടുന്നതിൽ പരാജയപ്പെടുകയും ഈ ഭൂമിയിലുള്ള വസ്തുക്കളും വസ്തുവകകളും ഇവിടെയുള്ള പലതും കൈക്കലാക്കാനുള്ള വ്യഗ്രതയാണ് കാണിച്ചു കൂട്ടുന്നത്. പ്രിയമുള്ളവരെ, നാം നേടുന്ന ഒരാത്മാവിൻ്റെ വിലയാകില്ല ഇവയൊന്നും. ക്രിസ്തു പറഞ്ഞു, ഒരാത്മാവിൻ്റെ വില മുഴു ലോകത്തെക്കാളും വലുതാണ്. എന്തുകൊണ്ടാണ് നാം മനുഷ്യനെ നേടേണ്ടിയത്? വിശുദ്ധ ബൈബിൾ പറയുന്നു, ക്രിസ്തുവിനെ അനുധാവനം ചെയ്യാത്ത, നിത്യജീവന്റെ സമ്മാനം സ്വീകരിക്കാത്ത സകല മനുഷ്യരും പാപത്തിൻ്റെ ശിക്ഷയായ മരണത്തിൻ്റെ വാറണ്ട് കിട്ടിയവരാണ്. അവർ അവരുടെ നിത്യത ചെലവഴിക്കുവാൻ പോകുന്നത് അഗ്നിത്തടാകത്തിലാണ്, തീ പൊയ്കയിലാണ്. അതുകൊണ്ടാണ് ബൈബിളിലെ അറുപത്തിയഞ്ചാം പുസ്തകമായ യൂദായുടെ പുസ്തകത്തിൽ വായിക്കുന്നു, യൂദായുടെ ലേഖനത്തിൽ വായിക്കുന്നു, ചിലരെ തീയിൽ നിന്ന് വലിച്ചെടുക്കുക. നിത്യശിക്ഷാവിധിക്ക് പാത്രീഭൂതരായ ലോകത്തിലെ എണ്ണൂറ് കോടിയിലധികം ജനം മനുഷ്യരും. പ്രിയമുള്ളവരെ, അവരാണ് ദൈവവിളിയുടെ ഏറ്റവും വലിയ ഉദ്ദേശം. യോഹന്നാൻ മൂന്നിൻ്റെ പതിനാറിൽ നമ്മൾ പറയുന്നു, നമ്മൾ വായിക്കുന്നു, ലോകത്തിൽ ഒരു മനുഷ്യനും നശിച്ചു പോകരുത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പാർക്കുന്ന ഇടം, നിങ്ങൾ പാർക്കുന്ന ജില്ല, നിങ്ങൾ പാർക്കുന്ന സംസ്ഥാനം കർത്താവ് നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. നിങ്ങളെ അതിനുവേണ്ടിയാണ് ദൈവം വിളിച്ചത്. ആ ദൗത്യത്തിൽ നിങ്ങൾ പരാജയപ്പെട്ടു പോയാൽ ഞാനും നിങ്ങളും ഒരു ദിവസം ഈ ദൈവം തമ്പുരാൻ്റെ മുമ്പിൽ നിൽക്കേണ്ടി വരും. അതുകൊണ്ട് വിളിയുടെ ഉദ്ദേശം എന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് നാം ക്രിസ്തുവിൻ്റെ പടയാളികളായി ഈ വേലയിൽ നമുക്ക് വ്യാപൃതരാകാം. കർത്താവ് ഈ വചനങ്ങളെക്കൊണ്ട് ഇന്ന് പ്രഭാതത്തിൽ നമ്മെ അനുഗ്രഹിക്കട്ടെ. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് അങ്ങയുടെ സന്നിധിയിലേക്ക് വരുന്നു. ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച ആത്മീക സന്ദേശത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. പലപ്പോഴും ഞങ്ങളെ ഏൽപ്പിച്ച ദൗത്യത്തിൽ നിന്ന് ഞങ്ങൾ ഒഴിഞ്ഞു മാറേണ്ടതിന് പലതരത്തിലുള്ള ഒഴിവുകഴിവുകളും ഞങ്ങൾ പറയാറുണ്ട്. എന്നാൽ ഇന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു, ഒരു മനുഷ്യൻ്റെ വില മുഴു ലോകത്തെക്കാളും വലുതാണ്. ഞങ്ങൾക്കിനി പാഴാക്കാൻ ഒരു നിമിഷം പോലുമില്ല. അതേ കർത്താവേ, ലഭിക്കുന്ന ആയുസ് അവിടുത്തെ വിളി അനുസരിച്ച് അങ്ങയെ അനുധാവനം ചെയ്ത് സത്യസുവിശേഷത്തിൻ്റെ വക്താക്കളായി ജീവിക്കുവാൻ ഈ സന്ദേശം കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും അവിടുന്ന് സഹായിക്കണം. ജീവിതത്തിൽ ഒട്ടനവധി പ്രതിബന്ധങ്ങളിലൂടെ പോകുന്നവരുണ്ട്, രോഗബാധിതരുണ്ട്, സാമ്പത്തിക ഞെരുക്കങ്ങളുള്ളവരുണ്ട്. ഇന്ന് രാവിലെ കർത്താവ് തന്ന അധികാരത്തിൽ നിന്നുകൊണ്ട് ഞാനവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവർ ദൈവിക വിടുതലും സന്തോഷവും സമാധാനവും അനുഭവിക്കട്ടെ. അവിടുന്ന് പ്രാർത്ഥന കേട്ടതിന് നന്ദി പറയുന്നു, യേശു കർത്താവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. God bless you all. Have a blessed day. Thank you.